മന്ത്രി ഉടനെ റെഡിയാക്കുമെന്നാ പറയുന്നത്.
ഇതൊക്കെ മന്ത്രിയുടെ വാക്കൊക്കെ പഴയ ചാക്ക് പോലെയല്ലേ, ഒരു കാര്യമില്ല.
റോഡിന്റെ അവസ്ഥ വളരെ പരിതാപകരം തന്നെയാണ്, അത് യാഥാർത്ഥ്യമാണ്. അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
ജനങ്ങളെ ബുദ്ധിമുട്ടറിയാമോ? ഇവിടെ നിരന്തര അപകടമല്ലേ, മരണം സംഭവിച്ചില്ല എന്നുള്ള മാത്രമല്ലേ ഉള്ളൂ. PWD അതായത് മരുമോൻ്റെ ടൂറോ എവിടെയോ അവൻ സ്ഥലം വിട്ടുപോയിരിക്കുകയല്ലേ ഇവിടെ ജനങ്ങളെ പച്ചയ്ക്ക് കൊല്ലാനാ.
ഏകദേശം ഒരു വർഷത്തോളമായി റോഡിന്റെ അവസ്ഥ ഇങ്ങനെ ശോചനീയ അവസ്ഥയിലാണ്.
ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു അപകടം ഇവിടെ നടന്നു, ഭയങ്കരമായ അപകടമാണത്.
നമ്മൾ വെറുതെ ടാക്സ് അടയ്ക്കുന്നു, വെഹിക്കിളുമാർ ഓടിച്ചിട്ട് പിടിക്കുന്നു. പക്ഷേ ഇതിനൊരു പരിഹാരം മാത്രം ഒരു രീതിയിലും കാണുന്നില്ല.
ഈ പരിചയമില്ലാത്ത ആൾക്കാർ വളരെ വേഗതയിൽ വന്നിട്ട് ഇവിടുത്തെ കുഴികളിൽ വീഴുന്ന് നേരെ തെറിച്ചു പോവുകയാണ്. എത്രയോ ആൾക്കാരാണ് അങ്ങനെ രാത്രി അപകടത്തിൽപ്പെടുന്നത്. ഇവിടുത്തെ നാട്ടുകാർക്ക് ആൾക്കാരെ ആശുപത്രി കൊണ്ടുപോവുക എന്നുള്ളത് ഒരു നിത്യ തൊഴിലായി മാറിയിരിക്കുകയാണ്.
ജ്വല്ലറി, ട്രിവാൻഡ്രം, പോത്തൻകോട്, ആറ്റിങ്ങൽ, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.
ഡെയിലി യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളെ വാഹനങ്ങളൊക്കെ എന്നും കേടുപാട് പറ്റുകയും പിന്നെ കുഴി, പിന്നെ വലിയ വലിയ കുഴികളാണ്. അത് ഒഴിച്ചു പോകുന്നത് കാരണം മറ്റുള്ള എതിരെ വരുന്ന വാഹനങ്ങൾക്ക് അപകടം സംഭവിക്കുന്നുണ്ട്. വെള്ളം കെട്ടിക്കിടക്കും, മഴ പെയ്താൽ വെള്ളം കെട്ടിക്കിടക്കും, പിന്നെ അവിടെ കുഴിയൊന്നും അറിയാൻ പറ്റത്തില്ല. ഇപ്പം ഇത് തന്നെ ഇപ്പം ഈ കുഴി ഇവിടെ വെട്ടി ഒഴിച്ചാണ് ഒരു ആക്സിഡൻറ്റ് ഇവിടെ സംഭവിച്ചത്. ഞാൻ ആ സൈഡ് വഴി വന്നിട്ട് ആ സൈഡിലൊരു കുഴി കണ്ടിട്ടാണ് ഇവിടെ ആ ബൈക്കുകാരൻ വെട്ടി ഒഴിച്ചെന്ന് നമ്മളെ വണ്ടിയിൽ വന്നിടിച്ചത്. എൻ്റെ വണ്ടിയിലിരുന്നവർക്ക് പരിക്ക് പറ്റി, കയ്യിൽ പൊട്ടലുണ്ട്, എൻ്റെ മകൾക്ക് നെറ്റിയിൽ 2 സ്റ്റിച്ചുണ്ട്, വൈഫിന് പരിക്കേറ്റി, നടുവിന് ഇടിയേറ്റ്. എനിക്ക് ആ സമയത്ത് ഓർമ്മ ബോധമില്ലായിരുന്നു, ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഞങ്ങളിന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നത് സ്റ്റേഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വണ്ടിയുടെ അടുത്ത് വന്നത്.
മൊത്തം വെച്ചാൽ മഴയും കൂടെ വന്നാൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല. ബൈക്കിൽ നിരന്തരം അപകടം പറ്റുന്ന സ്ഥലമാണ്. എത്രയും പെട്ടെന്ന് ഈ റോഡ് വൃത്തിയാക്കി മഴയ്ക്ക് മുമ്പ് എല്ലാം വൃത്തിയാക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. എന്ന് വെച്ചാൽ ഞാൻ അത്രയ്ക്ക് ഒന്ന് കഷ്ടപ്പെടാൻ പക്ഷേ ഈ വണ്ടി ഇടിച്ചതിന് ശേഷം എനിക്ക് നല്ല നടുവേദന, കാലും ശരീരം മൊത്തം വേദന, അനങ്ങാൻ വയ്യ. മകൾക്കാണെങ്കിൽ നെറ്റി പൊട്ടി, അമ്മയ്ക്ക് തോള് മൊത്തം ഇടിച്ച്, ചേച്ചിയുടെ കൈ പൊട്ടലുണ്ട്. അതുകൊണ്ട് ഇനിയൊരു അപകടം വരാതിരിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് റോഡ് പണി പൂർത്തിയാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പോത്തൻകോട് മംഗലാപുരം റൂട്ടായതുകൊണ്ട് എപ്പോഴും ബസ് ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ വീട്ടിനാണ് പോകുന്നത്.
മനുഷ്യനാണെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയൂ, ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടറിയാമോ? പഞ്ചായത്തുകാർക്ക് ഇതില്ലാന്നാണ് പറയുന്നത്, സർക്കാരിൻ്റെ ഗവൺമെൻറ്റിൻ്റെ വകുപ്പാണെന്നാണ് പറയുന്നത്. PWD അതായത് മരുമോൻ്റെ, പച്ചയ്ക്ക് പറഞ്ഞാൽ മരുമോൻ്റെ മരണം സംഭവിക്കുന്നവരെ നോക്കിയിരിക്കാനാണ് സർക്കാരെങ്കിൽ എന്തിനാണ് സർക്കാർ, എന്തൊരു സർക്കാരാണിത്?
ശക്തമായ ഗർത്തങ്ങളായിരുന്നു റോഡിലുണ്ടായിരുന്നത്. കുറച്ച് നാൾ മുമ്പ് ഇവിടെയുള്ള നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ആറമ്പലത്തിലുള്ള അവരെല്ലാവരും കൂടി മണ്ണും മറ്റുമൊക്കെ ഇട്ട് ഒന്ന് മൂടിയത് കൊണ്ടാണ് ഇങ്ങനെയെങ്കിലും കിടക്കുന്നത്. കൂടെ പെയ്ത് കഴിഞ്ഞാൽ ഇതുവഴി യാത്ര തന്നെ അസാധ്യമാകും. ഇവിടെ ഹൈസ്കൂൾ തൊട്ടടുത്താണ്. ഇത് ഈ നമുക്കറിയാം MC-യും അതേപോലെ ഹൈവേയും ബന്ധിപ്പിക്കുന്ന മംഗലപുരം പോത്തൻകോട് റോഡാണ്. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ ആണ് ഈ കാണുന്നത്. ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരൻ അതിദാരുണമായി അപകടത്തിൽപ്പെട്ട് കുഴിയിൽ ചാടി ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. ആ മരണപ്പെട്ട സ്ഥലമാണിത്. വാവറമ്പലം തുള്ളൊരു യുവാവാണ്. അപ്പോൾ അങ്ങനെയുള്ള അപകടക്കെണിയായ ഈ പ്രദേശം മഴക്കാലത്തിന് മുമ്പ് തന്നെ ആൾക്കാർക്ക് കടന്നു പോകാൻ കഴിയുന്ന രീതിയിൽ ഈ കുഴികളെങ്കിലും ഒന്ന് അടച്ച് ഗതാഗത യോഗ്യമാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇങ്ങനെ ശോചനീയ അവസ്ഥയിലാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്തായാലും ഉണ്ടാവണം. കാരണം ഞങ്ങൾ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ റോഡ് മാത്രമേ ഉള്ളൂ നമ്മളെ ഈ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു കഷ്ടപ്പാടിൽ കിടക്കുന്നത്. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ഇപ്പോൾ ഇലക്ഷനായി എല്ലാം കഴിഞ്ഞിട്ട് ഈ റോഡിന് മാത്രം ഒരു വികസനമില്ല. പഞ്ചായത്തുകാർ എന്തായാലും ഇതിനൊരു നമുക്ക് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക്, വണ്ടിയും കൊണ്ട് പോകുന്ന ആൾക്കാർക്കും കാൽനട യാത്രക്കാർക്കും അടുത്തൊരു സ്കൂളുണ്ട്, കുട്ടികൾക്കും എല്ലാവർക്കും ഇതാണ് ഒരു വലിയൊരു അപകടം ഇന്നലെ മിനിഞ്ഞാന്ന് അവിടെ നടന്നിട്ടുണ്ട്.
റോഡെന്ന് പറഞ്ഞാൽ മഴ പെയ്തില്ലെങ്കിൽ വളരെ സൂപ്പർ റോഡ്. മഴ മാനത്ത് കണ്ടു കഴിഞ്ഞാൽ ഈ റോഡേ കൂടെ പോകണ്ട. കാര്യം മൊത്തം അത്രയ്ക്ക് അപകടം പിടിച്ച ഒരു റോഡാണ്. കാര്യം ഇഷ്ടംപോലെ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ പോകുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. പക്ഷേ എന്നും മിക്ക ദിവസങ്ങളിലും അപകടമാണ് ഇവിടെ.
കഴിഞ്ഞ തവണ പോത്തൻകോട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഈ റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരം തന്നെയാണ്. അത് യാഥാർത്ഥ്യമാണ്. അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വലിയൊരു തുകയാണ് നെടുമങ്ങാട് പഴകുറ്റി വാവറയമ്പലം മംഗലപുരം റോഡിന് വേണ്ടി വച്ചിരിക്കുന്നത്. അതിൻ്റെ പണി ആരംഭിച്ചിരിക്കുന്നു. മന്ത്രിയുമായി ബന്ധപ്പെട്ടപ്പോൾ ഉടൻ തന്നെ ബാക്കി പണി പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞത്.
വളരെ മോശമാണ്. ഒരുപാട് നാളായി ഇതിലേക്കൂടെ ഈ റോഡ് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ഇതിൻ്റെ വേണ്ടപ്പെട്ടവരുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരാരും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല.
ഒരുപാട് നാളായല്ലേ?
ആ, ഒരുപാട് നാളായി.
രാത്രിയൊക്കെ അപ്പോൾ അപകടമാണ്. ടൂ വീലറാണ്.
ആ, ഇത് അപകടമാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു അപകടം ഇവിടെ നടന്നു. ഭയങ്കരമായ അപകടമാണത്. ആ, വളരെ ബുദ്ധിമുട്ടിലാണ്.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് hotel Karthika park Kazhakkoottam.
Al Amana Gold and Diamonds, C bus stand, Venjaramoodu.
അപ്പൊ എങ്ങനെയാ, ഇനി ആഘോഷിക്കല്ലേ? സ്വയംവര silks.
100% placement assistance. Exatech, opposite KSRTC bus stand, Venjaramoodu, Trivandrum.